എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് ബീഫ് ഫ്രൈ ആണ്. നാടൻ രീതിയിൽ എങ്ങനെ ബീഫ് ഫ്രൈ ചെയ്തെടുക്കാം എന്നാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. നമുക്കെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാൻ 1800 ഗ്രാമിൻ്റെ ബീഫ് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം പോയി കഴിഞ്ഞിട്ട് കുക്കറിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 15 അല്ലി വെളുത്തുള്ളിയും വലിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഗരം മസാലയും ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയ്ക്ക് പകരം മീറ്റ് മസാല 1.5 ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. കൈ കൊണ്ട് തന്നെ നല്ലതായിട്ട് ഞെരടി കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എന്നിട്ട് നമുക്കിത് കുക്കർ അടച്ച് വെച്ച് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. ഓരോരുത്തർക്ക് കിട്ടുന്ന ബീഫിന് വേവിന് വ്യത്യാസം കാണും. ഞാൻ ഇവിടെ 5 വിസിലാണ് വരുത്തിച്ചെടുത്തത്. ബീഫ് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ബീഫിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തില്ലായിരുന്നു. ബീഫിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളം നല്ലതായിട്ട് വറ്റിച്ചെടുക്കണം. ഇവിടെ ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ പാനിലോട്ട് ഒരു 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. കനം കുറച്ച് നീളത്തിലാണ് തേങ്ങാക്കൊത്ത് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്ക് എത്രയും വേണോ അതനുസരിച്ച് തേങ്ങാക്കൊത്തിൻ്റെ അളവ് നിങ്ങൾക്ക് ക്രമീകരിക്കാവുന്നതാണ് കേട്ടോ. തേങ്ങാക്കൊത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി അങ്ങ് ഫ്രൈ ആയി വരേണ്ട ആവശ്യമില്ല. എന്നാലും കളറ് മാറി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് 3 മീഡിയം സവാള നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അത് ഇതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ സവാളയ്ക്ക് മാത്രമുള്ള ഉപ്പ്, ഒത്തിരി ഉപ്പിടരുത്. ബീഫിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സവാളയ്ക്ക് മാത്രമുള്ള ഉപ്പൂടെ ഇട്ട് കൊടുത്ത് നമുക്കിതിനെ പകുതി വരെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള പകുതി വരെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ കളറൊക്കെ ഒന്ന് മാറി വരണം. ഈ ഒരു പരുവായി വന്നാൽ മതി. ഈ സമയത്തേക്ക് വെള്ളമെല്ലാം മാറ്റി വെച്ചിരിക്കുന്ന ബീഫുണ്ടല്ലോ, ബീഫ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കാൽഭാഗം ബീഫ് മാറ്റി വെച്ചിരുന്നു കേട്ടോ. ബാക്കി ബീഫ് ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 3 പച്ചമുളക് നീളത്തിൽ കീറിയെടുത്തതാണ്, അതും കൂടെ ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തീ ഫുള്ള് കുറച്ച് വെക്കരുത് കേട്ടോ. തീ മീഡിയത്തിനും ഫുള്ളിനും ഇടയ്ക്കിട്ട് വേണം നിങ്ങളിതിനെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു 10 മിനിറ്റ് നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കുക. ഒരു 10 മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഇത് പകുതി വരെയും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് ഇതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഒരു 10 മിനിറ്റ് കൂടി ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. 10 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലതായിട്ട് ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ 20 മിനിറ്റാണ് ഞാൻ ഇതിനെ ഫ്രൈ ചെയ്തെടുത്തത് കേട്ടോ. ഈ സമയത്തേക്ക് ഇത് ഫ്രഷായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ ഫുൾ കുറച്ച് വെക്കുക. എന്നിട്ട് ഇതിനൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് ബീഫ് ഫ്രൈക്ക്. നെയ്യ് ഒഴിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി തീ കുറച്ച് വെച്ചിട്ട് ഒരു 5-10 മിനിറ്റും കൂടെ നിങ്ങളിതിനെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ കളറൊക്കെ മാറി നല്ലൊരു കറുത്ത കളറായി വരണം. അതുവരെ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ബീഫ് ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയല്ല തയ്യാറാക്കുന്നെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.